അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി അൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അളീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ ഈ ലോകത്ത് സൃഷ്ടിച്ചതിൻ്റെ എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും പൂർത്തീകരിച്ച് മരണപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഈ ലോകത്ത് മനുഷ്യരായി സൃഷ്ടിക്കപ്പെട്ടു. മനുഷ്യരെ സംബന്ധിച്ച് വലിയ സ്ഥാനം പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചു. വലഖദ് കറംനാ ബനി ആദമ, ആദം സന്തതികൾക്ക് നമ്മൾ വലിയ ബഹുമാനം നൽകി. ഇത് അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ പ്രഖ്യാപനമാണ്. ഈ ബഹുമാനം എങ്ങനെ നിലനിർത്തണം, എങ്ങനെ അത് പൂർത്തീകരിക്കണം എന്നതാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആൻ സമ്പൂർണമായി പഠിച്ച് ഉൾക്കൊണ്ട് അത് മനസ്സിലാക്കുമ്പോഴാണ് ഒരു മനുഷ്യനും ഖുർആനും തമ്മിലുള്ള ബന്ധം. ഈ ലോകത്ത് മനുഷ്യൻ എങ്ങനെയെങ്കിലും കുറേ ഭക്ഷണം തിന്നുക, എന്തെങ്കിലും കുറേ സുഖമെടുക്കുക, മറ്റെന്തെങ്കിലും രൂപത്തിൽ ജന്തുജീവികളെപ്പോലെ ജീവിച്ച് ഈ ലോകത്തിൽ നിന്ന് മരണപ്പെട്ടു പോവുക എന്നതല്ല മനുഷ്യനെ കൊണ്ട് സൃഷ്ടാവായ റബ്ബ് ലക്ഷ്യം വെച്ചത് എന്ന് അവൻ്റെ അടിസ്ഥാന ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ സമ്പൂർണമായി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ഖുർആൻ എന്താണെന്ന് സമ്പൂർണമായി മനസ്സിലാകുന്നതിൻ്റെ ഭാഗമാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബഹുമാനങ്ങളും ആദരവുകളും മനസ്സിലാക്കുക എന്നത്. കാരണം ഖുർആൻ ആദ്യം മുതൽ അവസാനം വരേക്കുമുള്ള എല്ലാ ഭാഗങ്ങളിലും ഏറ്റവും കൂടുതൽ സ്ഥാനവും ബഹുമാനവും നൽകി അള്ളാഹു തആല ഖുർആനിൽ പരിചയപ്പെടുത്തിയത് അവൻ്റെ റസൂലായ അവൻ്റെ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. പ്രധാനമായും തങ്ങളും ഖുർആനും അള്ളാഹുവും അടിമ എന്ന നിലക്ക് ഉടമയിലേക്ക് ഉടമയുടെ തൃപ്തി സമ്പാദിക്കാൻ യാത്ര പോകുന്ന നമുക്ക് ഇവിടെ അറിയേണ്ടത് അവൻ്റെ ഖുർആനാണ്. അതറിയണമെങ്കിൽ അവൻ്റെ റസൂലായ അവൻ്റെ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയണം. തങ്ങളുടെ വാക്ക്, തങ്ങളുടെ പ്രവൃത്തി, തങ്ങളുടെ അംഗീകാരം, അവിടുത്തെ സ്വഭാവങ്ങൾ മുഴുവനും സമ്പൂർണമായി അറിയണം. അപ്പോഴാണ് മനുഷ്യന് അള്ളാഹു ഖുർആൻ മുഖേന വെച്ചിട്ടുള്ള ആ പദവിയും സ്ഥാനവും എന്തൊക്കെയാണെന്ന് അറിയാനും പഠിക്കാനും ഉൾക്കൊള്ളാനും കഴിയുക എന്നത്.
ഇങ്ങനെ പഠിപ്പിച്ചു തന്നതിൽ ഏറ്റവും വലിയൊരു സന്ദേശമാണ് മനുഷ്യനെ പൂർണ്ണമായി പരിശുദ്ധ ഈ ആദർശത്തിലേക്ക്, അള്ളാഹുവിലേക്ക്, അള്ളാഹുവിൻ്റെ റസൂലിലേക്ക്, അവൻ്റെ ഖുർആനിലേക്ക് ദഅവത്ത് ചെയ്യുക, മനുഷ്യന് ഈ സന്ദേശം എത്തിച്ചു കൊടുക്കുക, മനുഷ്യന് ഈ സംഗതി പഠിപ്പിച്ചു കൊടുക്കുക എന്ന സംഗതി. ഇതിനു വേണ്ടി അതിൻ്റെ ശൈലികളും അതിൻ്റെ രൂപങ്ങളും അതിൻ്റെ തത്വങ്ങളും ഖുർആൻ നോക്കിയാലും ഹബീബ് റസൂലുള്ളാഹിൻ്റെ ജീവിതം നോക്കിയാലും മഹത്തുക്കൾ അത് പഠിച്ച മഹാന്മാർ വളരെ വ്യക്തമായി നമുക്ക് പാഠം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യോൽപാദനത്തിൻ്റെ ഒരു ഉത്തമമായ ജീവിതമാണ് കുടുംബജീവിതം. കുടുംബജീവിതത്തിൽ പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത്, കുടുംബത്തിൽ പ്രധാനമായി ലോകത്ത് അല്ലാഹു തആല മനുഷ്യനെ മറ്റ് ജീവികളെപ്പോലെ തന്നെ ഇണയും തുണയുമായി അള്ളാഹ് സൃഷ്ടിച്ചു. ആണും പെണ്ണുമായി അല്ലാഹു തആല പടച്ചു. ഇങ്ങനെ സൃഷ്ടിച്ച ആണിനും പെണ്ണിനും വൈകാരിക ഇച്ഛകളാൽ ഒരുപാട് ഇച്ഛകളും ഒരുപാട് ആഗ്രഹങ്ങളും വെച്ച ഈ ആണിനും പെണ്ണിനും എങ്ങനെ വൈകാരിക ഇച്ഛകളിൽ നിന്ന് മോചനം നേടി തൻ്റെ നഫ്സിനെ റബ്ബിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ആക്കി തീർക്കണം എന്ന സന്ദേശം ഈ പറഞ്ഞ അടിസ്ഥാന മൂല്യങ്ങളിൽ ഖുർആൻ നോക്കിയാലും റസൂലുള്ളാഹിൻ്റെ ജീവിതം നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ പഠിപ്പിച്ചു തന്ന ആദർശത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുമ്പോൾ ഏറ്റവും വലിയ പങ്ക് മനുഷ്യോൽപാദനത്തിലും കുടുംബജീവിതത്തിലും ഏറ്റവും വലിയ പങ്കു സ്ഥാനവും അള്ളാഹു വെച്ചിട്ടുള്ളത് മനുഷ്യവർഗത്തിൽ ആണും പെണ്ണും രണ്ടിനത്തിൽ സ്ത്രീ സമൂഹത്തിനാണ്. ഒരു കുടുംബത്തിൻ്റെ അന്തസ്സ് എന്ന് പറയപ്പെടുന്നത് പെണ്ണാണ്. ഒരു നാടിൻ്റെ അന്തസ്സ് എന്ന് പറയപ്പെടുന്ന നാട്ടിലെ സ്ത്രീകളാണ്. അതുപോലെ ഏത് വിഷയത്തിൽ നമ്മൾ ഇറങ്ങി വന്നാലും അവിടുത്തെ അന്തസ്സഭിമാനം എന്ന് പറയപ്പെടുന്നത് ആ കുടുംബത്തിലെ പെണ്ണാണ് അല്ലെങ്കിൽ നാട്ടിലെ പെണ്ണാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും. ഇതിന് തോന ഉദാഹരണങ്ങൾ പറയേണ്ട ആവശ്യമില്ല. അവരാണും പെണ്ണും ഇണയും തുണയുമായി ജീവിക്കുമ്പോൾ ഒരാണിനെ സംബന്ധിച്ച് തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും കൈകാര്യം ചെയ്യുന്നത് അവൻ്റെ ഇണയാകുന്ന അവൻ്റെ ഭാര്യയാണ്. അതേ സ്ഥാനം ഒരു പെണ്ണാകുന്ന ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് എല്ലാ വിഷയത്തിലും സഹായകമാകുന്നത്, തുണയായി മാറുന്നത് തൻ്റെ ഇണയാകുന്ന ഭർത്താവാണ്. കുടുംബജീവിതത്തിൽ വളരെ വ്യക്തമായി പഠിക്കണം. ഈ ഇണയും തുണയും എങ്ങനെ ജീവിക്കണമെന്നത് മുത്തു റസൂലുള്ളാഹി ഒരുപാട് വിവാഹങ്ങളിൽ കൂടി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റസൂലുള്ള സാധാരണ എല്ലാവരും കല്യാണം ചെയ്യുന്നതിൽ കൂടുതൽ ഭാര്യമാരെ കല്യാണം ചെയ്തതിൻ്റെ പുറകിൽ ഈ ഉമ്മത്തിന് ഈ സന്ദേശം പഠിപ്പിച്ചു കൊടുക്കുക എന്നതാണ്. ഈ ആദർശത്തിന് വേണ്ടിയാണ് ഓരോ ഭാര്യമാരിലും ഓരോ തങ്ങളുടെ കുടുംബജീവിതത്തിലും ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്.
അങ്ങനെ പഠിപ്പിച്ചു തരാനാണ് ആ കുടുംബജീവിതം ഈ ലോകത്ത് പരസ്യമായി ലോകത്തിൻ്റെ മുമ്പിൽ ചരിത്രമായി ഇന്നും നിലനിൽക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെയാണ് നമ്മുടെ ജംഇയ്യത്തുൽ ഉലമൻ്റെ കീഴിൽ നമുക്ക് ഖുർആനും പഠിക്കാനും ഹബീബ് റസൂലുള്ള ആരാണെന്ന് പഠിക്കാനും അതുപോലെ ആണും പെണ്ണും ആരാണെന്നും കുടുംബജീവിതം എന്താണെന്നും മനുഷ്യൻ്റെ പ്രത്യേകത എന്താണ് എന്നും എങ്ങനെ അത് ആ സംസ്കാരം ഉൾക്കൊള്ളണമെന്നും സമ്പൂർണ്ണമായി ഉൾക്കൊള്ളുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ പണ്ഡിത ലോകം നമുക്ക് കനിഞ്ഞേകി തന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് സഹ്റത്തുൽ ഖുർആൻ പാഠ്യപദ്ധതി. ആ സഹ്റത്തുൽ ഖുർആനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ സഹ്റത്തുൽ ഖുർആൻ പഠിക്കുന്ന ഇതിലെല്ലാമുണ്ട്. ഒന്ന്, അള്ളാഹു ആരാണെന്നറിയുക. സഹ്റത്തുൽ ഖുർആനിൽ കൂടി നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ആ അള്ളാഹുവിനെ അറിയാൻ പരിശുദ്ധ ഖുർആൻ എങ്ങനെ പഠിക്കണമെന്നതറിയുക. അത് ഹബീബ് റസൂലുള്ളാഹി തങ്ങളുടെ സ്വഭാവങ്ങളാണത് എങ്ങനെ തങ്ങളെക്കുറിച്ച് അറിയുക, പഠിക്കുക. അങ്ങനെ മുത്തു റസൂലുള്ളാഹിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇവിടെ ആണും പെണ്ണുമായി ജീവിക്കുന്ന മനുഷ്യൻ ഭൗതികമായി ലോകത്തിനെ എങ്ങനെ കാണണം, ജീവിതത്തിന് ഏതെല്ലാം തുറകളുണ്ട്, ആത്മീയ ലോകത്തുനിന്ന് നമ്മൾ തുടക്കം കുറിച്ചു. പിന്നെ ഉമ്മാൻ്റെ ഗർഭലോകത്തിൽ നമ്മൾ വന്നു. ഇന്ന് നമ്മൾ ഭൗതികമായ ലോകത്ത് ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുകൊണ്ട് ജീവിതം പരിസമാപ്തി കുറിക്കുന്നില്ല. നമുക്ക് വീണ്ടും ഖബറാകുന്ന ജീവിതത്തിലൊരു ജീവിതം വരികയാണ്. ഇന്ന് മരണപ്പെട്ടവരൊക്കെ ആ ജീവിതത്തിലാണുള്ളത്. ഖബറ് കഴിഞ്ഞാൽ പിന്നെ വരാൻ കൊടുക്കുന്നത് നമ്മുടെ പുനർജന്മമാണ്, പരലോകമാണ് നമുക്ക് വരാൻ പോകുന്നത്. ആ പരലോകത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ നരകം അല്ലെങ്കിൽ സ്വർഗം. നരകത്തിൽ പോയവർ എന്നെന്നും നരകത്തിൽ തന്നെ, സ്വർഗത്തിൽ പോയവർ എന്നെന്നും സ്വർഗത്തിൽ തന്നെ എന്ന പാഠം പഠിപ്പിക്കുന്ന ഒരുപാട് ആയത്തുകൾ ഖുർആനിൻ്റെ പല ഭാഗങ്ങളിലും കാണാം. ഇത് എങ്ങനെ ജീവിച്ച് മനസ്സിലാക്കണം എന്നത് പഠിപ്പിച്ചു തന്ന നേതാവാണ് മുത്തു റസൂലുള്ളാഹി. അപ്പോൾ കുടുംബജീവിതത്തിൽ മനുഷ്യനെ ഉൽപ്പാദിപ്പിക്കുന്ന കുടുംബം, കുടുംബജീവിതത്തിൽ പ്രധാനപ്പെട്ട ലക്ഷ്യം മനുഷ്യോൽപാദനമാണ്. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും. മാത്രമല്ല, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ 3 അമലാണ് ബാക്കി. അതിൽ പ്രധാനപ്പെട്ട അമല് ഉമ്മാക്കും ബാപ്പാക്കും ദുആ ചെയ്യുന്ന സ്വാലിഹായ മക്കളാണെന്ന് പരിശുദ്ധ ദീൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. അപ്പോൾ ആ മക്കളെ എങ്ങനെ വളർത്തിയെടുക്കണം, ആ മക്കൾക്ക് എങ്ങനെ അള്ളാഹുവിനെ പരിചയപ്പെടുത്തണം, ആ മക്കൾക്ക് എങ്ങനെ മുത്തു റസൂലുള്ളാഹിനെ പരിചയപ്പെടുത്തണം, ആ മക്കൾക്ക് എങ്ങനെ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം, ആ മക്കൾ എങ്ങനെ ഈ ലോകത്ത് ജീവിക്കണം, എങ്ങനെ മരിക്കണം, എങ്ങനെ ഖബറിലേക്ക് പോകണം, ഖബർ എന്താണ്, ഖബർ കഴിഞ്ഞാൽ വരാൻ പോകുന്ന മഹ്ശറ എന്താണ്, മഹ്ശറയിലെ ഘട്ടങ്ങൾ ഏതൊക്കെയാണ്, ഹിസാബിൻ്റെ ഒന്നാമത്തെ ഘട്ടം എന്താണ്, രണ്ടാമത്തെ ഘട്ടം എന്താണ്, എവിടെയാണ് ഹിസാബ് അവസാനിക്കുന്നത്, ഹിസാബ് കഴിഞ്ഞാൽ സ്വർഗം നരകം പ്രഖ്യാപനം വരാൻ കിടക്കുന്നുണ്ട്.
അത് കഴിഞ്ഞാൽ സിറാത്തുൽ മുസ്തഖീം എന്ന പാലം കടക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ മുത്തു റസൂലുള്ളാഹി ഓപ്പൺ ചെയ്യുന്ന സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കാനുണ്ട്. അവിടെയൊക്കെ റസൂലുള്ളാഹിക്കുള്ള സ്ഥാനം എന്താണ്, റസൂലുള്ളാഹിക്കുള്ള പങ്ക് എന്താണ്, പരിശുദ്ധ ഖുർആനിനുള്ള പങ്ക് എന്താണ്, സ്ഥാനം എന്താണ്, ഇത് വളരെ വ്യക്തമായി സവിസ്തരം വിശദീകരിച്ച് തന്ന ദീനാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. അപ്പോൾ ആ ദീനിൻ്റെ തനതായ വശം ഖുർആൻ എന്താണ് അതിൻ്റെ അർത്ഥവ്യാഖ്യാനങ്ങൾ, എന്താണ് അതിനെക്കുറിച്ച് പഠിച്ച മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന ജീവിതം എന്താണ് എന്ന് പ്രധാനമായി ഇവിടെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യത ഒരു കുടുംബമായി ജീവിക്കുന്ന കുടുംബത്തിലെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമാണ്. കുടുംബത്തിൻ്റെ ഏറ്റവും വലിയൊരു അതോറിറ്റി, പ്രത്യേകിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന മക്കൾക്കുള്ള ഏറ്റവും വലിയൊരു അതോറിറ്റി ഉമ്മമാരാണ്. ഇതിന് തെളിവൊന്നും പറയേണ്ട ആവശ്യമില്ല, പ്രകൃതി തന്നെ അതാണ് അറിയിക്കുന്നത്. അതുകൊണ്ട് ആ ഉമ്മമാർ ബന്ധപ്പെട്ട ഏറ്റവും വലിയ പ്രവർത്തനം, ഉമ്മമാരെ സംബന്ധിച്ച് ഓല് പുറത്തിറങ്ങേണ്ടതില്ല, ഓല് പള്ളിയുണ്ടാക്കാൻ പോകേണ്ടതില്ല, അവർ ജമാഅത്തിന് പോകേണ്ടതില്ല, അവർ ജുമാക്ക് പോകേണ്ടതില്ല. ഇതൊക്കെ ഖുർആനും റസൂലും വിശദീകരിച്ച് തന്നതാണ്. റസൂലുള്ളാഹിൻ്റെ ഭാര്യമാരും മദീന പള്ളീൻ്റെ അടുത്ത് തന്നെയാണ് ജീവിച്ചിരുന്നത്. അവരാരും ജമാഅത്തിന് പോയിട്ടില്ല, അവരാരും ജുമാക്ക് പോയിട്ടില്ല, അവരാരും അത്തരം വിഷയങ്ങളിലേക്കൊന്നും ചെയ്തിട്ടില്ല, ഇറങ്ങിയിട്ടില്ല. അതൊക്കെ നമുക്ക് എന്തിനാണ് നൽകിയത്, പാഠം നൽകുന്നത്? നമ്മുടെ സഹോദരിമാർ അറിയേണ്ട പഠിക്കേണ്ട ഒരുപാട് മസാലകളുണ്ട്, ഒരുപാട് വിധിവിലക്കുകളുണ്ട്. ഇതറിയാൻ വേണ്ടിയാണ്. അത് ഇൻഷാ അള്ളാ ഈ സഹറത്തുൽ ഖുർആൻ പദ്ധതിയിൽ, പാഠ്യപദ്ധതിയിൽ നമ്മളെ മക്കളെ അഡ്മിഷൻ എടുത്ത് ചേർക്കലോടുകൂടി അതിൻ്റെ ആ അലിഫ് എന്ന അക്ഷരത്തിൻ്റെ ഉച്ചാരണം മുതൽക്ക് അതിൻ്റെ 4 ശൈലികൾ, ആ ഇ ഉ ഇ ഇങ്ങനെ 28 അക്ഷരങ്ങൾക്കും 4 കൊണ്ട് പെരുക്കിയാൽ 112 ശൈലിയിൽ ഒരു കുട്ടി ഉച്ചരിക്കണം. ഈ 112 ശൈലിയും ഒരു രണ്ട് ചുണ്ടിൻ്റെയും അതുപോലെ ഹൽക്കിൻ്റെ അടിഭാഗത്തിൻ്റെ ഇടയിലുള്ള ആ ചെറിയ പ്രദേശത്തിൽ നിന്ന് പുറപ്പെടണം. 112 ശൈലി, 28 അക്ഷരങ്ങൾക്ക് 4 കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന 112 ശൈലി എന്ത് ചെയ്യണം? ഒരു കുട്ടി പഠിക്കണം. അതിൻ്റെ കൂട്ടാക്ഷരങ്ങൾ കൂടിയിട്ടുള്ളതായ പദങ്ങൾ എങ്ങനെ ഉച്ചരിക്കണം, ഓരോ അക്ഷരങ്ങളുടെ സിഫാത്തുകൾ, മഖ്റജുകൾ, എല്ലാ അതിൻ്റെ ഓരോ അഹ്കാമുകൾ, നിയമങ്ങൾ, തജ്വീദ് ഒക്കെ എന്ത് ചെയ്യണം, വളരെ കൃത്യമായി ഓതാനും അതുപോലെ തന്നെ ഉൾക്കൊള്ളാനും നമ്മളെ മക്കളെ പഠിപ്പിക്കണം. അതുപോലെ തന്നെ അതനുസരിച്ചുള്ള ജീവിതം, ഒരു കുട്ടി ജീവിതത്തിൽ എങ്ങനെ ഉറങ്ങണം, ഒരു കുട്ടിയെ എങ്ങനെ ഉറങ്ങാൻ കെടുത്തണം, ആ കുട്ടിയെ രാവിലെ എങ്ങനെ ഉണരണം, ഉമ്മ ആ വിഷയത്തിൽ എങ്ങനെ ഇടപെടണം, ഒരു കുട്ടി രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കണം ആ ഉണർവിൽ കുട്ടിക്ക് എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്, എന്താണ് ആദ്യമായി ചൊല്ലേണ്ടത് ദിക്റ്, ബാത്റൂമിൽ പോകുമ്പോൾ എന്താണ് അവിടുത്തെ മര്യാദകൾ, എന്താണ് അവിടുത്തെ ആദാബുകൾ, അവിടെ എങ്ങനെ ഇരിക്കണം, അവിടെ ഏത് ശൈലിയിലാകണം ബന്ധപ്പെടേണ്ടത്, എങ്ങനെയായിരിക്കണം ശുചീകരണങ്ങൾ, അത് കഴിഞ്ഞ് ഒളു ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഒളു ചെയ്ത് വന്നാൽ ഔറത്ത് എങ്ങനെ മറക്കണം, വസ്ത്രം എങ്ങനെ ധരിക്കണം, ആൺകുട്ടി എങ്ങനെ നിസ്കരിക്കണം, പെൺകുട്ടി എങ്ങനെ നിസ്കരിക്കണം, ഇങ്ങനെ തുടങ്ങി ഉമ്മയാണ് ഈ വിഷയത്തിൽ ആദ്യമായി ഒരു കുട്ടിയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള മുർഷിദത്തായി മാറുന്നത്. അതുകൊണ്ട് ഉമ്മാർക്ക് വലിയ പങ്ക് ഈ വിഷയത്തിലുണ്ട്. ഇവിടെ ഹബീബ് റസൂലുള്ളാനെ ഒരു കുട്ടി എങ്ങനെ മഹബത്ത് വെക്കണം, ആ മഹബത്തിൽ നിന്ന് എങ്ങനെ ഇത്തിബായി ചെയ്യണം, എങ്ങനെ റസൂലുള്ളാനെ പ്രിയം വെക്കണം എന്ന് ഉമ്മയാണ് പഠിപ്പിക്കേണ്ടത്. അങ്ങനെ പഠിച്ച് കുട്ടി എങ്ങനെ രാവിലെ പകൽ സമയത്ത് എന്തൊക്കെ, അങ്ങനെ പഠനം എങ്ങനെ, മദ്രസയിൽ എങ്ങനെ, മിസ്വാക്ക് ചെയ്യേണ്ട, ഇങ്ങനെ ശൈലികൾ പഠിപ്പിച്ച് ആ കുട്ടി ഭക്ഷണം കഴിക്കേണ്ടത് എങ്ങനെ, ആദ്യം എന്ത് ചൊല്ലണം, എങ്ങനെ വാരണം, ഏത് ഭാഗത്തുനിന്ന് പിടിക്കണം, എങ്ങനെ ചവക്കണം, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ എന്ത് ചൊല്ലണം, എങ്ങനെയാകണം കൈ ഈമ്പേണ്ടത്, എങ്ങനെയാണ് പാത്രം തുടച്ച് തിന്നേണ്ടത്, ഇതൊക്കെ ഒരു കുട്ടിയെ പഠിപ്പിക്കേണ്ട അഹ്കാമുകളാണ്. ഇതിൽ വലിയ പങ്ക് ഉമ്മമാർക്കാണ്. ഇവിടൊക്കെ കുട്ടിയെ പ്രധാനമായി പഠിപ്പിക്കേണ്ടത് ലോകത്തിൻ്റെ നേതാവ് മുത്തു റസൂലുള്ളാഹി തങ്ങളോടുള്ള പ്രിയമാണ്. ആ പ്രിയം ഉണ്ടെങ്കിൽ ഈ വക സുന്നത്തുകളൊക്കെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. നമ്മളിന്ന് പ്രിയം പ്രസംഗിക്കാനും പ്രിയം പ്രകടിപ്പിക്കാനും ഉഷാറാണ്. കൽബിൻ്റെ ഉള്ളിൽ നമുക്ക് റസൂലുള്ളാഹിനോട് മഹബത്ത് കുറവാണ്. അത് നമ്മളെ യൂണിഫോം നോക്കിയാൽ മനസ്സിലാവും, നമ്മളെ ജീവിതത്തിൻ്റെ ശൈലി ജീവിതം നോക്കിയാൽ മനസ്സിലാകും. അതുകൊണ്ട് ഒരു കുടുംബത്തിൽ അത്താണി എന്ന നിലക്ക് ആ കുടുംബത്തിൻ്റെ അതോറിറ്റിയാകുന്ന ഒരു ഉമ്മ, ആ ഒരു കുട്ടിയുടെ ഉമ്മ, അല്ലെങ്കിൽ ആ കുട്ടീൻ്റെ ഉപ്പാനെ നിയന്ത്രിക്കുന്ന ഉമ്മ, എല്ലാ അർത്ഥത്തിലും നല്ല തൻ്റേടമുള്ള കാര്യദർശിയായ ഒരു ഉമ്മയായി മാറണം. ഇതാണ് ഈ സഹറത്തുൽ ഖുർആൻ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് ആ സഹറത്തുൽ ഖുർആനിൽ നമ്മളൊക്കെ ശരിക്ക് കൃത്യമായി അതിൻ്റെ സിലബസിനെ കുറിച്ച് പഠിക്കുകയും അതിൽ പഠിപ്പിക്കുന്ന പാഠ്യപദ്ധതികൾ ഉൾക്കൊള്ളുകയും അത് നമ്മൾ ഉൾക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം കുട്ടികളെ അത് ശീലിപ്പിച്ചെടുക്കുകയും അത് വിജയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുകയും ഇനിയും നമ്മളെ വീട്ടിൽ വളരുന്ന മക്കളെ അത്തരം സിലബസുമായി ബന്ധപ്പെടുത്തി അതിൽ അഡ്മിഷൻ വാങ്ങി പഠിപ്പിക്കുകയും അങ്ങനെ നല്ല ഖുർആനിൻ്റെയും മുത്തുനബിൻ്റെയും സുന്നത്തിൻ്റെയും ആളുകളാക്കി മാറ്റാനുള്ള തീവ്രമായ ശ്രമങ്ങൾ നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടതുണ്ട്. വളരെ വ്യക്തമായും വിശാലമായും പഠിക്കേണ്ട ഒരു വിഷയമാണ് ഈ മഹത്തായ ഖുർആൻ, അതുമായി ബന്ധപ്പെട്ട വിധികളും. ഞാൻ കൂടുതലായി ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. എല്ലാ അർത്ഥത്തിലും ഈ മഹത്തായ സഹറത്തുൽ ഖുർആൻ പദ്ധതി നമ്മളെ നേതാക്കന്മാർ നമ്മളെ മുമ്പിലേക്ക് തന്നതോടുകൂടി ഈ സമൂഹത്തിന് വലിയ വിജയം, വലിയ ഉന്നതമായ നേട്ടം കൊയ്തെടുക്കാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെ പണം, നമ്മളെ സമയം, നമ്മളെ ആരോഗ്യം, നമ്മളെ മക്കൾ, നമ്മളെ കുടുംബം നല്ല തൻ്റേടമുള്ളവരായി മാറണം. അങ്ങനെ ഒരു കുട്ടി നല്ലതുപോലെ ഖുർആനും ദീനനുസരിച്ച് ജീവിച്ച് ആ ശരീരത്തിൻ്റെ രൂപത്തിലുള്ള വസ്ത്രധാരണങ്ങളൊക്കെ ധരിച്ച് ഒരു കുട്ടി നല്ല രൂപത്തിൽ മുന്നോട്ട് പോയാൽ അങ്ങനത്തെ മക്കൾ ഉമ്മാക്കും ബാപ്പാർക്കും ദ്വാരക്കുന്ന മക്കളായി മാറും. ഒരു മനുഷ്യൻ മരിച്ചാൽ മൂന്ന് അമലിൽ പ്രധാനപ്പെട്ട ഒരു അമല് ഉമ്മാക്കും ബാപ്പാക്കും ദുആ ചെയ്യുന്ന സ്വാലിയായ മക്കളെന്ന് ഹബീബ് റസൂലുള്ളാഹി തങ്ങൾ വളരെ വ്യക്തമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ മക്കള് എൻ്റെ ഉമ്മാക്ക് എൻ്റെ ഉപ്പാൻ്റെ ആണ്ട്, എൻ്റെ ഉപ്പ മരിച്ചുപോയി, എൻ്റെ അമ്മ മരിച്ചുപോയി, ഈ ഒരു ചിന്തയിലൊരു കുട്ടി നിലകൊള്ളണമെങ്കിൽ ജീവിക്കും കാലം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളമ്മാരെ വാപ്പാരെ പേരിൽ യാസീൻ ഓതണം, ഉമ്മാക്കും ബാപ്പാർക്കും ഖുർആൻ ഓതിപ്പിക്കണം, അവരെ പേരിൽ ഭക്ഷണം കൊടുക്കണം, അധികം കൊടുക്കണം. ഇത് കുട്ടികളെ നമ്മൾ ശീലിപ്പിക്കണം, പരിചയപ്പെടുത്തി കൊടുക്കണം, അതെങ്ങനെ പ്രവർത്തിക്കണമെന്നത് കാണിച്ചു കൊടുക്കണം. അങ്ങനെ കുട്ടികൾ ഖുർആനിൻ്റെ വാക്താക്കളായി പരിശുദ്ധ ഖുർആൻ പൊക്കിപ്പിടിച്ച് നല്ല വാക്താക്കളായി മാറിയാൽ ആ കുട്ടികൾ ഇൻഷാ അല്ലാ നാളെ ഈ ഉമ്മയെയും ബാപ്പയെയും സ്വർഗത്തിലേക്ക് കൈപിടിച്ച് നിയന്ത്രിക്കുന്ന മക്കളായി മാറും. മുത്തു റസൂലുള്ളാന്റെ ശഫാഅത്ത് വാങ്ങിത്തരുന്ന മക്കളായി തീരും. അതുകൊണ്ട് റസൂലുള്ളാന്റെ പേരിൽ സ്വലാത്ത് ചെല്ലല്, റസൂലുള്ളാനെ ആദരിക്കല്, ബഹുമാനിക്കല്, പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസമാണ്. എല്ലാ വീട്ടിലും ഒരു ഹദീസ് മങ്കൂസ് മൗലിദ് ഓതി കുട്ടികൾക്ക് ഉമ്മമാർ പരിചയപ്പെടുത്തി കൊടുക്കണം. അങ്ങനെ എന്താണ് മങ്കൂസ് മൗലിദ്, എന്താണ് ഷറഫല്ലാന മൗലിദ്, എന്താണ് ബർസഞ്ചി മൗലിദ്, എന്താണ് ജാല മുഹമ്മദ് മൗലിദ്, എല്ലാ മൗലിദുകളും ഉമ്മാരും ഉപ്പാരും വീടുകളിൽ പരിചയപ്പെടുത്തി കൊടുക്കാൻ ഈ സഹറത്തുൽ ഖുർആന്റെ പാഠ്യപദ്ധതി അനുസരിച്ച് നിങ്ങൾ സജ്ജരും തയ്യാറുമായി മാറണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും നമ്മളെ മക്കളെ കൊണ്ട് മക്കൾ ഖുർആൻ പഠിച്ചത് ജീവിച്ച് അതനുസരിച്ച് അവരുടെ ദുആ കാരണമായി അവർ സ്വർഗത്തിൻ്റെ വക്താക്കളാകുന്നത് കാരണമായി ഓരോ മാതാപിതാക്കൾക്കും സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ സഹറത്തുൽ ഖുർആൻ പാഠ്യപദ്ധതി പ്രഖ്യാപിച്ച നമ്മളെ പണ്ഡിതന്മാർ, നമ്മളെ നേതാക്കന്മാർക്ക് വലിയ ഇസ്സത്ത് നൽകട്ടെ. അത് രാജ്യത്ത് നടപ്പാക്കുന്ന അതിൻ്റെ പ്രവർത്തകർക്ക് വലിയ റാഹത്ത് അള്ളാഹു കൊടുക്കട്ടെ. അതിൻ്റെ സിലബസ് അനുസരിച്ച് അതിൻ്റെ ആ ക്ലാസ്സുകളൊക്കെ മദ്രസകളൊക്കെ നടത്തുന്ന ഉസ്താദുമാർ, കമ്മിറ്റി ഭാരവാഹികൾ, അവർക്കെല്ലാവർക്കും അള്ള ബറക്കത്ത് നൽകട്ടെ. അതിൽ കുട്ടികളെ നല്ല ഫീസൊക്കെ കൊടുത്ത് ചേർത്ത് പഠിപ്പിച്ച് അതനുസരിച്ച് ജീവിപ്പിക്കുന്ന മാതാപിതാക്കൾക്ക് മക്കളെ കൊണ്ട് വലിയ സ്വർഗം അള്ളാഹു നൽകട്ടെ. ഖുർആനിന് ഖിദ്മത്ത് ചെയ്ത വലിയ ഖിദ്മത്തിൻ്റെ കൂലി അള്ളാഹു നൽകുമാറാകട്ടെ. ഞാൻ വളരെ ചുരുക്കി മാത്രം അതിൻ്റെ ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വളരെ വിശാലമായി നിങ്ങൾ ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു തആല നാളെ ഖുർആൻ ഖബർ മുതൽക്ക് മൗത്ത് മുതൽക്ക് നാളെ സ്വർഗത്തിന്റെ ഡോർ തുറക്കുന്നത് വരെ ഖുർആൻ ഇങ്ങനെ വന്നിട്ട് ഇവൻ എന്നെ അല്ലാതെ സ്നേഹിച്ച വ്യക്തിയാണ് പഠിച്ചവനെ, ഇവനെ നരകത്തിലിടരുത്, ഇവൻ എനിക്ക് വേണ്ടി ഒരുപാട് പണം ചെലവാക്കിയ ആളാണ്, എനിക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്ത ആളാണ്, ഇവന്റെ മക്കളെ മുഴുവനും ഇവൻ ഖുർആൻ പഠിപ്പിച്ച ആളാണ് എന്ന് ഖുർആൻ വന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന, ഖുർആൻ ശഫായത്ത് ചെയ്യുന്ന ഒരു നല്ല മുത്തക്കീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് നിങ്ങളൊക്കെ ചിന്തിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി മക്കളെ കൊണ്ട് സ്വർഗം അള്ളാഹു നമുക്ക് നൽകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.